കുക്കർ പൊട്ടിത്തെറിച്ച് പൊള്ളലേറ്റ വാർത്തകൾ ഇടയ്ക്കിടെ കാണാറുണ്ടല്ലോ. ഇത്തരം വാർത്തകൾ കണ്ട് പേടിക്കേണ്ട ആവശ്യമില്ല. ശരിയായ അറിവും മുൻകരുതലും ഉണ്ടെങ്കിൽ കുക്കർ ആത്മവിശ്വാസത്തോടെ ഉപയോഗിക്കാവുന്നതാണ്. പാചകത്തിന് മുമ്പ് കുക്കർ നന്നായി പരിശോധിക്കണം. കുക്കർ അടയ്ക്കുന്നതിന് മുമ്പ് മൂടിയിലുള്ള റബ്ബർ ഗാസ്കറ്റിൽ വിള്ളൽ വീണിട്ടുണ്ടോ എന്ന് ശ്രദ്ധിക്കണം. ഉപയോഗത്തിനനുസരിച്ച് ചില ഗാസ്കറ്റുകൾ വർഷം തോറും മാറ്റണമെന്ന് കമ്പനികൾ തന്നെ ആവശ്യപ്പെടാറുണ്ട്. സേഫ്റ്റി വാൽവിന് തകരാറുണ്ടെങ്കിൽ പിന്നീട് അത് ഉപയോഗിക്കരുത്. കൃത്യമായ ഇടവേളകളിൽ കുക്കറിന്റെ സേഫ്റ്റി വാൽവുകൾ മാറ്റുക. ഏത് കമ്പനിയുടെ കുക്കറാണോ അതേ കമ്പനിയുടെ തന്നെ സേഫ്റ്റി വാൽവുകൾ ഉപയോഗിക്കണം. പ്രഷർ റിലീസ് ചെയ്യുമ്പോഴും ഒരുപാട് കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. അടുപ്പിലെ ചൂടിൽ നിന്ന് കുക്കർ മാറ്റിവെച്ച് പ്രഷർ തനിയെ പോകാൻ വെക്കുകയാണെങ്കിൽ പ്രഷർ റിലീസ് ചെയ്യാനുള്ള സുരക്ഷിതമായ മാർഗം. അടുപ്പിൽ നിന്ന് മാറ്റി 10 മിനിറ്റ് കഴിഞ്ഞേ മൂടി തുറക്കാവൂ. കുക്കറിലെ മൂടിക്ക് മുകളിലൂടെ തണുത്ത വെള്ളം ഒഴിച്ച് പ്രഷർ റിലീസ് ചെയ്യിക്കുകയാണ് മറ്റൊരു രീതി. കുക്കർ കയ്യിൽ പിടിച്ച് പ്രഷർ റിലീസ് ചെയ്യിക്കുമ്പോൾ ശരീരത്തിൽ നിന്ന് ദൂരേക്ക് പിടിച്ച് ചെയ്യുക. ആവി മുഴുവനും പോകാതെ കുക്കറിന്റെ അടപ്പ് തുറക്കരുത്. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ തീർച്ചയായിട്ടും ഭയമൊന്നും കൂടാതെ വളരെ ഈസിയായിട്ട് തന്നെ, അതായത് മറ്റ് അപകടങ്ങൾ ഉണ്ടാകുമെന്ന പേടിയൊന്നും ഇല്ലാതെ തന്നെ നമുക്ക് പ്രഷർ കുക്കർ ഉപയോഗിക്കാവുന്നതാണ്.